എല്ലാ പ്രേക്ഷകർക്കും ലാലേട്ടൻ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എപ്പോൾ? മറുപടിയുമായി ലാലേട്ടൻ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ആ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രേക്ഷക സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ 10,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലാലേട്ടൻ ചിത്രമാണ് എമ്പുരാൻ. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയുടെ ടൈമിംഗ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. ആ ഒരു കാര്യത്തിന് ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന റിലീസ് തീയതിയായ മാർച്ച് 27-ന് പുലർച്ചെ 6 മണിക്കായിരിക്കും എമ്പുരാൻ സിനിമയുടെ ആദ്യ പ്രദർശനം തുടങ്ങുക. ആദ്യ ദിവസം എമ്പുരാന്റെ പേരിൽ 6 ഷോകൾ ഓരോ തിയേറ്ററിലും കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ ഷോ 6 മണിക്ക്, രണ്ടാം ഷോ 9:30-ന്, മൂന്നാം ഷോ 1 മണിക്ക്, അതിനുശേഷം 4:30-ന്, 8 മണിക്ക്, 11:30-ന്, അങ്ങനെയായിരിക്കും ഷോ ചാർട്ടിംഗ് നടക്കുക. ദിവസം കേരള ബോക്സ് ഓഫീസിൽ മാത്രം 600-ന് മുകളിലുള്ള സ്ക്രീനിലായിരിക്കും ചിത്രം കേരളത്തിൽ പ്രദർശനത്തിനെത്തുക. ഈ ഒരു ഷോ കൗണ്ടുകളുടെ അടിസ്ഥാനത്തിൽ ചിത്രം ആദ്യ ദിവസം തന്നെ ചരിത്ര നേട്ടം കേരള ബോക്സ് ഓഫീസിൽ കുറിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതായത് ദളപതി വിജയ് നായകനെത്തിയ ലിയോ സിനിമ ഇട്ട കേരളത്തിലെ first day collection record Empuraan cinema മറികടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. യുഎസിൽ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വെറും 11 ദിവസങ്ങൾ മാത്രമാണ് മോളിവുഡ് കണ്ട ഏറ്റവും വലിയ സിനിമയുടെ റിലീസിന് അവശേഷിക്കുന്നത്. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചത് കൊണ്ട് തന്നെ ചിത്രം മികച്ചൊരു റിലീസ് തന്നെയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ഉറ്റുനോക്കുന്നത്. മോളിവുഡിലെ വൻപൻ നിർമ്മാണ കമ്പനിയായ ശ്രീ ഗോകുലം ഗോപാലന്റെ നിർമ്മാണ കമ്പനി കൂടി ഈ ചിത്രത്തിൽ ഭാഗമായതുകൊണ്ട് തന്നെ ചിത്രത്തിന് പ്രത്യേക ഊർജ്ജമാണിപ്പോൾ ആരാധകർക്കിടയിൽ വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകരിലേക്ക് എമ്പുരാൻ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.